പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റി ചെനയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 3-3.5 മാസം ചെന കൺഫേംഡ് ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞൂലാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 7900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൂന്ന് സൂപ്പർ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് മുട്ടൻ കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 16,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റൊക്കെയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിന്റെ 14 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിനെല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 1200 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു പീസിന് 100 രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിലെ രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് നിറ ചെനയുള്ള 10-15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ആടും അതിന്റെ ആദ്യ പ്രസവത്തിലെ ഒരു ഹൈദരാബാദി ക്രോസ് കുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം മലപ്പുറം വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. നല്ല വലുപ്പമുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഗൂസുകൾ വിൽപ്പനയ്ക്ക്. മുട്ടയിട്ട് തുടങ്ങിയതാണ്. എഗ്ഗ് വേണമെങ്കിൽ അതും കൊടുക്കുന്നതായിരിക്കും. സ്ഥലം പെരിന്തൽമണ്ണ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 3300 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ട് സഹജീവി പെറ്റ് സർവീസിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു തള്ളയാടും അതിന്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം രണ്ടാംകുറ്റി. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടമുള്ള പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം രണ്ടാംകുറ്റി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച നല്ല പാലുള്ള ഒരു തള്ളയാടും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8250 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ആരോഗ്യമുള്ള വലുപ്പമുള്ള നല്ലൊരു ക്വാളിറ്റി കുട്ടികളെ പിരിച്ച പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിൽ മേലെ പാലിപ്പോൾ കറക്കുന്നുണ്ട്. രണ്ടാം പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. 4 പല്ല് പ്രായം. ഇപ്പോൾ ആട് ഹീറ്റിലാണ്. ക്രോസ് ചെയ്യിച്ചിട്ടില്ല. വലിയ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കാൻ കഴിയുന്നവർ കൊണ്ടുപോയി ക്രോസ് ചെയ്യിപ്പിക്കുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെറുപ്പളശ്ശേരിക്കടുത്താണ്. വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് അതിന്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയെ പിരിച്ചാൽ 700 പാല് കറക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് തള്ളയുടെ കുട്ടികളാണ്. തള്ളയെ പിരിച്ച കുട്ടികളാണ്. നല്ല ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള പേരന്റ് സ്റ്റോക്കാക്കി ഗ്രൂം ചെയ്തെടുത്ത് ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഹൈ ക്വാളിറ്റി കുട്ടികളാണ്. ഹൈദരാബാദി ബീറ്റൽ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല ക്വാളിറ്റിയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല പക്ക ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും നൽകുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ.
ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ചേലക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവുമുള്ള ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല വെയിറ്റും ഹൈറ്റും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് 2.5 മാസം ചെന ഗ്യാരണ്ടിയാണ്. വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 6500 രൂപ. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഹക്കീക്കത്തിനും നേർച്ചയ്ക്ക് ഇറച്ചിക്ക് അനുയോജ്യമായ ഒരു കിടുക്കാച്ചി മുട്ടൻ. ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. പക്ക ക്രോസിങ്ങുമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ചെന 3 മാസം കഴിഞ്ഞ് ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. രണ്ടാമത്തെ ചെനയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 38,500 രൂപയാണ്. സ്ഥലം വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ 6 മാസം പ്രായമായ നല്ല ഉടൽ നീട്ടവും കാലുയരവും ഉള്ള സൂപ്പർ രണ്ട് മൊഞ്ചത്തി ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല വെള്ളിക്കണ്ണുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 15,500 രൂപ. സ്ഥലം മഞ്ചേരി കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ബീറ്റൽ പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും ഉയരവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇണക്കവുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ നല്ല ആരോഗ്യമുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഈ ആടിൻ്റെ 4 മാസം പ്രായമായ വലിയൊരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല പാലും ഉള്ള തള്ളയാടും നല്ല മടിപ്പവറൊക്കെ ഉള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും ഉള്ള ഈ രണ്ട് പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 5850 രൂപയാണ്. സ്ഥലം എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. തീറ്റയും കുടിയൊക്കെയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും നല്ല വളർച്ചയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന ഈ കുട്ടിയുടെ തള്ളയ്ക്ക് നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 7500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് സിരോഹി പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 10 മാസം പ്രായം. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് ഒരെണ്ണത്തിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. രണ്ടും കൂടി 24,750 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു ഒറിജിനൽ മലബാറി ആട്, അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയ്ക്ക് 1 ലിറ്ററിന് മുകളിൽ പാലുണ്ട്. അകിടും കാമ്പും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഒരു ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല. തള്ളയ്ക്ക് 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 26,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല പാലുള്ള ക്രോസ് ബ്രീഡ് ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ബോഡി വെയ്റ്റ് 37 കിലോ. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പക്ക ക്രോസിംഗ് ഉള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 31,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പക്ക ക്രോസിംഗ് ഉള്ള ഈ മുട്ടനെ വീടുകളിലും ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്. പക്ക ക്രോസിംഗ് ആണ്. നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ള മുട്ടനാണ്. നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. പക്ക ക്രോസിംഗ് ആണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.